അമ്മാവാറ്റേ അമ്മാവാക്ക എവിടെ പോയി എന്താ ഉണ്ടായേ ഞങ്ങൾ വന്ന് കേറുമ്പോ അമ്മാവൻ ബോധമില്ലാതെ കിടക്കായിരുന്നു ഉടനെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാം ഇതെന്ത് ഭാഷയാണ് അമ്മാവ ഒന്നും അങ്ങോട്ട് മനസ്സിലാവണില്ലല്ലോ എന്താ ഉണ്ടായെന്ന് പറയാമ്മ അവന് മായോട് അവൻ എന്തോ പറയണോന്ന് ഓ എന്തെങ്കിലും തിന്നാൻ വേണോ വെറ്റിലെ മുറുക്കണോ പടം വരയ്ക്കണം അല്ലേ എഴുതി കാണിക്കാൻ ആണോ ശങ്കരാ ഒരു പേനയും കല്ലാസും വേഗം കൊണ്ടുപോകും െന്ന് മേപ്പാടിനെ വിളിച്ചോണ്ട് വരിക ഇവിടെ അനർത്ഥങ്ങൾ കൂടുകയാ ഇതിന് പരിഹാരം ചെയ്യാൻ ഇതിന് നല്ല ആവശ്യം കുട്ടി നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഈ കുടുംബത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഞാൻ കൊറേ കണ്ടതാ എന്നാലും വർമ്മമ്മവൻ ഇങ്ങനെ തളർന്നു വീണ സ്ഥിതിക്ക് അല്ല വരുത്തേണ്ടത് ഡോക്ടർ തന്നെയാണെന്ന് എന്റെ അഭിപ്രായം വർഷങ്ങൾക്ക് മുമ്പ് എത്ര ദുർമരണങ്ങൾ അടിക്കടി ഈ വീട്ടിൽ നടന്നിട്ടുള്ളത് അന്ന് അതിന്റെ കാരണങ്ങളൊന്നും കണ്ടുപിടിക്കാൻ ഒരു ഡോക്ടറെ കൊണ്ടും പറ്റിയില്ല ഈ മേപ്പാടന അതിനൊക്കെ പരിഹാരം കണ്ടെത്തിയത് കുട്ടിക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട പക്ഷേ ഈ മുത്തശ്ശിയെ പഠിപ്പിക്കാൻ വരരുതാ അസുഖം വന്നാൽ ഡോക്ടർമാരെയാണ് വിളിക്കേണ്ടത് അല്ലാണ്ട് മന്ത്രവാദിയല്ല ഉണ്ണി ഇതിനൊക്കെ സമ്മതം കൊടുക്കണ്ടല്ല മുത്തോട് തർക്കിക്കാൻ അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ പി പി കൂടി ൂ എന്ത് ഫാമിലി ഡോക്ടർ മേപ്പാടനാ അയാള് വന്ന് പോട്ടെ പിന്നെ നമുക്ക് എന്തെങ്കിലും വഴി ആലോചിക്കാം അപ്പോ തീരുമാനിച്ചോ കൊണ്ടുവരാൻ കേശം പോയി കഴിഞ്ഞു മായെന്താട്ടായിരിക്കുന്നു ഏയ് ഒന്നുമില്ല ഇവിടെ വല്ലാണ്ട് ബോർ അടിക്കണോ നമുക്ക് നമുക്കൊന്ന് കറങ്ങിട്ട് വരാം നമ്മളിങ്ങനെ ഇവിടെ വന്ന് ഈ ഹോട്ടലിൽ താമസിച്ചിട്ട് ഒരു ഗുണവും കാര്യങ്ങൾ കുഴയുന്ന ലക്ഷണമാണ് അവിടെ എന്തോ അമാനുഷിക ശക്തി ഉണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല ഈ ശക്തി കാരണം നിനക്കങ്ങനെ അവിടെ കണ്ട ഡേസി തന്നെയാണോ അച്ഛൻ വർത്താനം ഞാൻ അത്ര കൊച്ചുകുട്ടിയാണോ എന്റെ കണ്ണിന് ഞാൻ നേരിട്ട് കണ്ടതല്ലേ ഡേസിയെ ഇനി പബ്ലിസിറ്റി ആവുമോ എന്ന് കാര്യമില്ല നമുക്ക് പ്രശ്നം നിയമപരമായിട്ട് കൈകാര്യം ചെയ്താലോ ഇനി ആ വഴിക്ക് തന്നെ അങ്ങ് ചിന്തിക്കുന്നതായിരിക്കും നല്ലത് നമുക്ക് പോലീസിൽ അറിയിക്കാം

അദ്ദേഹത്തെ അറിയപ്പെടുന്നത് എന്ന അത്ര വലിയ മന്ത്രവാദിയാ അദ്ദേഹം മന്ത്രവാദി മാത്രമല്ല മാത്രോകനായ സൈക്കാർട്ടിസ്റ്റ് കൂടിയാ എങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ആ ചെകുത്താനെ കാണാം ഈ ചെകുത്താനച്ഛന്റെ മേട ഇതല്ലേ ചെകുത്താനച്ചനു അങ്ങനെ വിളിക്കരുത് കുഞ്ഞാടെ അത് അച്ഛൻ ഇരട്ടി പേരാകുന്നു അവിശ്വാസികളാണ് അങ്ങനെ വിളിക്കുന്നത് വിശ്വാസികൾ ഡോക്ടർ എന്നെ വിളിക്കോ ഈ ആളെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി എനിക്ക് ഒന്നുമില്ല ആളെ കൊണ്ടുവന്നിട്ടില്ല പിന്നെ ആർക്കാ എല്ലാം ഞങ്ങൾ പറഞ്ഞോളാം ഓ മിഖായ വരും കുഞ്ഞാടികളെ പിന്നെ ആ പെൺകുട്ടി നിങ്ങളുടെ മകൾ ഡേസി തന്നെ വരൂ ഇങ്ങോട്ടിരിക്കൂ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപ് അവളിൽ എന്തെങ്കിലും പ്രകടമായ മാറ്റങ്ങൾ കണ്ടിരുന്നോ വച്ചോ ഒരു സ്റ്റഡി ടൂറിന് പോയി വന്നതിന് ശേഷം ഡേസി മോളിൽ ആകെ മാറ്റമായി പിറ്റേന്ന് ഒരു ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ അത് വെളുപ്പിനും മോളെ കാണാതാവുന്നു ഇത് പ്രേതബാധയാണോ വച്ചോ അതോ വേറെ വല്ല അസുഖമാണ് വിശ്വസിക്കുന്നവർക്ക് ഇത് പ്രേതബാധ തന്നെയാണ് മെഡിക്കൽ സയൻസിൽ ഡിസോസിയേറ്റീവ് ന്യൂറോസിസ് എന്നോ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്നോ ഇതിനെ പറയാം കൺവേർഷൻ റിയാക്ഷൻ അല്ലെങ്കിൽ റിയാക്ഷൻ എന്ന് പറയുന്ന വേറൊരു തരം അസുഖവും ഉണ്ട് എനിവേ ഹിസ്റ്റീരിയ അപ്പോൾ ഇത് പ്രേതബാധ അല്ല എന്നാണ് ഒറ്റ പറയുന്നത് നിങ്ങളെ പോലുള്ള പേപ്പിൾസ് ഇതിനെ എന്ന് പറയും വേറെ ചില മണ്ടന്മാർ ഇതിനെ കേസ് എന്ന് പറയും നിങ്ങളുടെ ഭാഷയിൽ മറ്റെന്താണ് പറയുക അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല കഴിഞ്ഞ ദിവസം ആരാ ഈ കുട്ടിയെ കണ്ടെന്ന് ഞാനാണോ എന്നെ കണ്ടിട്ട് അവൾ തിരിച്ചറിഞ്ഞതേ ഇല്ല നിങ്ങൾ കുട്ടിയുടെ ആരാ ഞാൻ ഞാൻ ഇവരുടെ സുഹൃത്താ പിന്നെ ഇവന് വേണ്ടി കല്യാണം പറഞ്ഞു വെച്ചിരുന്നത് എന്റെ മകളെ മനസ്സ് ചോദ്യം നടത്താൻ ഡേറ്റ് നിശ്ചയിക്കുന്നതിനിടയില ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ആ ഈ കുട്ടിയെ ഉടനെ തന്നെ ഇവിടെ ഒന്ന് എത്തിക്കാൻ പറ്റുമോ അതാണ് പ്രശ്നം ഫാദർ ഒന്ന് വന്നാൽ ഇല്ല ഞാൻ കുറെ കാലമായി വെളിയിൽ പോയി പേഷ്യൻസിനെ നോക്കാറില്ല എന്റെ മോളുടെ ജീവിതമാണ് എനിക്ക് വരുത് അവളെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം അച്ഛനും കൂടി കൈ ഒഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ആശ്രയമില്ല എടോ എടോട്ടുഴി തനിക്ക് ആ കുട്ടിയെ പോയൊന്ന് കൊണ്ടുവരാൻ സാധിക്കുമോ അച്ഛന്റെ പ്രാർത്ഥനയും അനുഗ്രഹമുണ്ടെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം ഫാദർ ഇത് കൈമാറാതെ വലതു കയ്യിൽ തന്നെ സൂക്ഷിക്കണം

കയ്യിലുണ്ടല്ലോ ഓ ഓ ഇതോ വിശ്വാസം ഉണ്ടായിട്ടൊന്നല്ല മറ്റുള്ളവരെ വേണ്ടിയാ വലിയ ഗമ ഗമ പറയാൻ ആർക്കാ പറഞ്ഞതല്ല സത്യം വഴക്ക് ഓർത്ത് കെട്ടുന്നതാ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇവിടെ മുത്തശ്ശി എന്റെ ഭർത്താവ് ധൈര്യമുള്ള ആൺകുട്ടിയാണെന്ന് ഞാൻ സമ്മതിക്കാം അത് മാത്രം പിന്നെ ഈ കവളിൽ ചൂടുള്ള ഒരു സമ്മാനം